നീ ഏതെങ്കിലും വ്യക്തിയെ ഓർത്തുകൊണ്ട് ഭാരപ്പെടുന്നുണ്ടോ? ഒരുപക്ഷെ നിന്റെ വീട്ടിലെ ആരെങ്കിലും കുറിച്ചാണോ നീ ഭാരപ്പെടുന്നത്? നിന്റെ ആരോഗ്യത്തെക്കുറിച്ചാണോ നീ അസ്വസ്ഥപ്പെടുന്നത്? ഒരുപക്ഷെ വൈദ്യശാസ്ത്രം പറഞ്ഞിരിക്കുന്നു, ഈ രോഗം നിന്റെ അവസാനമാണ്, നീ ജീവിതകാലം മുഴുവൻ മരുന്ന് കഴിക്കേണ്ടി വരും, നീ ഇനി രക്ഷപ്പെടത്തില്ല, നീ എഴുന്നേറ്റ് നടക്കത്തില്ല, നിന്റെ അവസ്ഥ ഇങ്ങനെയായിരിക്കുമെന്ന് നാട്ടുകാരും വീട്ടുകാരും വൈദ്യശാസ്ത്രവും ലോകവും നിന്നെ പഠിപ്പിച്ചിട്ടുണ്ടാവും. എന്നാൽ ഈ ശുശ്രൂഷ സമയത്ത് നീ വിശ്വസിച്ച് ഏറ്റെടുക്കുന്നു, എൻ്റെ പിതാവ് പ്രവർത്തന നിരതനാണ്, ഞാനും പ്രവർത്തിക്കുന്നു. യെസ്, എൻ്റെ ഉള്ളിൽ ഇതാ എൻ്റെ ദൈവം പ്രവർത്തിക്കുന്ന സമയം. എല്ലാം അവസാനിച്ചുവെന്ന് കരുതുന്നിടത്ത് ദൈവം ആരംഭിക്കും. യേശുവിനെ കല്ലറയിങ്കൽ അടക്കം ചെയ്തപ്പോൾ യഹൂദ ജനം ചിന്തിച്ചു, പട്ടാളക്കാർ ചിന്തിച്ചു, ഇവൻ്റെ ചരിത്രം തീർന്നു, ഇനി ഇവൻ്റെ ജീവിതമില്ല. എന്നാൽ മനുഷ്യൻ്റെ ബുദ്ധി അവസാനിച്ചിടത്ത് ദൈവത്തിൻ്റെ പ്രവർത്തികൾ ആരംഭിച്ചു. എൻ്റെ സഹോദര സഹോദരി, നീ വിശ്വസിക്കൂ, നിന്റെ ജീവിതത്തിലേക്ക് ഇതാ ദൈവം പ്രവർത്തിക്കുന്ന സമയമാണ്. ദൈവം പ്രവർത്തിക്കുന്ന സമയം. He's active, he's active. ദൈവം പ്രവർത്തിക്കുന്ന സമയമാണ്. Yes, that is what Saint Paul says in his letter to Ephesians chapter 3 verse 20. എൻ്റെ ദൈവമേ, അങ്ങെന്നിൽ പ്രവർത്തിക്കുന്നു. നിന്റെ ശരീരത്തിൽ ദൈവം പ്രവർത്തിക്കുന്നു. മനസ്സിൽ വലിയ ഭാരത്തോടുകൂടി അനേകരുണ്ടല്ലോ, ജീവിതം വളരെ വല്ലാണ്ട് വിഷമിച്ച് നിൽക്കുന്നവരുണ്ടല്ലോ. വിശ്വസിക്കൂ, എൻ്റെ ദൈവം എന്നിൽ പ്രവർത്തിക്കുന്നു. ഞാൻ ചോദിക്കുന്നതിലും ആഗ്രഹിക്കുന്നതിലും വളരെ കൂടുതൽ ചെയ്തു തരാൻ കഴിയുന്ന സർവശക്തനായ ദൈവം എന്നിൽ പ്രവർത്തിക്കുന്നു. ഓരോ വ്യക്തിയും വിശ്വസിക്കട്ടെ. വിശ്വസിച്ച് ഈ വചനത്തിൻ്റെ ശക്തി നമ്മിൽ പ്രവർത്തിക്കുന്ന അനുഭവം ഓരോ വ്യക്തിയും ഏറ്റെടുത്ത് പ്രാർത്ഥിക്കട്ടെ. നിന്റെ ജീവിതത്തിൽ നീ വിചാരിക്കുന്നത് പോലെ കാര്യങ്ങൾ നടത്തുന്നില്ലായിരിക്കും. നിനക്കൊരുപക്ഷെ വലിയ സങ്കടമുണ്ടാവും. എൻ്റെ ജീവിതം എന്തുകൊണ്ട് ഇങ്ങനെയെന്ന് നീ ഭാരപ്പെടുന്നുണ്ടാവും. നീ പരാജയപ്പെട്ടു പോയിട്ടുണ്ടാവും. എന്നാൽ നിന്നെ ദൈവം ഉപേക്ഷിക്കുകയില്ല. 75 വയസ്സിൽ അബ്രാഹത്തോട് ദൈവം ഒരു വാഗ്ദാനം കൊടുത്തു, നിനക്കൊരു കുഞ്ഞുണ്ടാകും. 75 വയസ്സും കഴിഞ്ഞ് 25 വയസ്സും കൂടെ കഴിഞ്ഞിട്ടാണ് 100-ാമത്തെ വയസ്സിലാണ് അബ്രാഹത്തിൻ്റെ ജീവിതത്തിൽ ഒരു കുഞ്ഞിനെ ദൈവം കൊടുത്തത്. 25 വർഷക്കാലം ആ മനുഷ്യൻ കടന്നുപോയിട്ടുള്ള ദുഃഖത്തിൻ്റെ, കണ്ണുനീരിൻ്റെ ഉത്തരം കിട്ടാത്തതിന് അനുഭവം നിന്റെ ഉള്ളിലുമുണ്ടല്ലോ. രണ്ട് കരങ്ങൾ ശിരസിൽ കമിഴ്ത്തി വെച്ച് ഭാരപ്പെടുന്ന ഓരോ കാര്യങ്ങളെ സമർപ്പിക്കുക. സാമ്പത്തിക മേഖലകളെ ഓർത്തുകൊണ്ട് ഭാരപ്പെടുന്നവരുണ്ടല്ലോ, സമർപ്പിച്ചുകൊള്ളൂ. ഒരു വഴി ദൈവം എനിക്ക് വേണ്ടി തുറക്കും. ഏറ്റെടുക്കട്ടെ, ഓരോ വ്യക്തിയും ഏറ്റെടുക്കട്ടെ. എൻ്റെ ദൈവം പ്രവർത്തിക്കുന്ന ദൈവമാണ്, എനിക്ക് വേണ്ടി എൻ്റെ ദൈവം ഒരു വഴി തുറക്കും. ഓ ദൈവമേ, ഞാൻ വിശ്വസിച്ച് അത് ഏറ്റെടുത്ത് ഈ ശുശ്രൂഷ സമയത്ത് ഈ ദൈവജനത്തോട് ചേർന്ന് ഞാൻ ഏറ്റെടുക്കുന്നു.